സ്റ്റാർട്ടാവുന്ന കായലിന്റെ പേര് നെയ്യാർ കായൽ എന്നാണ്. 2-3 മിനിറ്റ് കഴിയുമ്പോൾ AVM കനാലിനകത്തോട്ട് മൊത്തം കാടുകൊണ്ട് ചുറ്റപ്പെട്ട കനാലാണ്. സൈഡ് മകളെല്ലാം കാട് ചുറ്റപ്പെട്ട കനാലാണ്. അനാക്കൊണ്ട മൂവിയൊക്കെ കണ്ടിട്ടുണ്ട്. അതിലൊരു അതുപോലത്തെ ഒരു കാടിന്റെ ആംബിയൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. പിന്നെ ഒരു 1.5 കിലോമീറ്റർ പോയാൽ നിങ്ങൾ കണ്ടലിന്റെ ഒരു കാടുണ്ട്. ഗുഹ പോലത്തെ വഴി നിങ്ങൾ അതിലോട്ട് എന്റർ ആവും. പിന്നെ ഒരു ബേർഡ് വാച്ചിങ് ഏരിയ വരും. ഒരു വലിയൊരു മാംഗ്രൂവിന്റെ ഒരു ഐലൻഡ് ഉണ്ട്. അത് നിങ്ങളെ ചുറ്റി കാണിക്കും. മൊത്തം ജേണിയിൽ നിങ്ങൾക്ക് ഒറ്റ ഡ്രോപ്പേ വരത്തുള്ളൂ. ഗോൾഡൻ സാൻഡ് ബീച്ചിലാണ്, ഐലൻഡ് ബീച്ചാണ്. ഒരു സൈഡ് കടൽ, മറ്റേ സൈഡ് കായൽ, അങ്ങനെ പറഞ്ഞ ബീച്ചാണ്. അവിടെ നിങ്ങൾക്ക് ഡ്രോപ്പ് ഉണ്ട്. ഒരു 15 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സമയം തരും. പിന്നെ ബീച്ചിൽ തന്നെ ഒരു പൊഴിയുണ്ട്, കടൽ കായൽ ചേരുന്നൊരു പൊഴിയുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ താല്പര്യമുണ്ട്, ഫുഡോ നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കഴിക്കാൻ താല്പര്യമുണ്ട്, ഒരുപാട് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളുണ്ട്. വെജ് നോൺ വെജ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടും. ഫുഡൊക്കെ ഹൈ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം. പിന്നെ എലിഫന്റ് റോക്ക് ഒരു സൈഡിൽ കാണാൻ ആന പോലുണ്ട്, പാറയാണ്. ഫ്ലോട്ടിംഗ് കോട്ടയം, കേരളത്തിൽ ഒരു ഫ്ലോട്ടിംഗ് കോട്ടയേ ഉള്ളൂ, അത് ഇവിടെയാണ്. അകത്തലൗഡല്ല, വെളിയിൽ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. പിന്നെ മേരി മദർ സ്റ്റാച്ചു, ഇതും കണ്ട് തിരിച്ചു വരുന്ന ഒരു രണ്ട് ഐലൻഡ് ഉണ്ട്, ഒരു കോക്കനട്ട് ഐലൻഡ്, ഒരു പൂവാർ ഐലൻഡ്. ഇത്രയാണ് വരുന്നത് മൊത്തം ജേണി എന്ന് പറഞ്ഞാൽ. റെഡിയാണെങ്കിൽ നമുക്ക് പോവാം.
Tree.